നമസ്കാരം, ഭൂമികയിലേക്ക് സ്വാഗതം. ഇന്ന് ഭൂമിക പരിചയപ്പെടുത്തുന്നത് കർഷക ദമ്പതിമാരായ കരുണാകരനെയും അതുപോലെ ജലജ ചേച്ചിയുമാണ്. കൂടുതൽ വിശേഷങ്ങൾ അവരോട് ചോദിച്ചറിയാം. ഇപ്പം എന്തൊക്കെ കൃഷിയുണ്ട് ഇവിടെ?
ഇവിടെ പച്ചക്കറിയിൽ പ്രധാനമായിട്ട് പയറ്, പാവൽ, വെണ്ട, പച്ചമുളക്, പിന്നെ വഴുതന, അതുപോലെ കൊത്തമര, അത്രയും.
വഴുതന, ബീൻസ് പുതിയതായി ചെയ്തു.
ബീൻസ് പുതുതായിട്ട് ഈ വർഷം പുതുതായിട്ടാണ് ബീൻസ്. പിന്നെ കിഴങ്ങ് വിളകൾ, കൂർക്ക, അതുപോലെ ചേമ്പുണ്ട്, ചേനയുണ്ട്, ഇഞ്ചിയുണ്ട്, മഞ്ഞളുണ്ട്, അങ്ങനെ എല്ലാം ഉണ്ട്.
അപ്പൊ സാധാരണയായിട്ട് നമ്മൾ കണ്ടിരുന്നത് പയർവർഗ്ഗങ്ങൾ കാണാറുണ്ട്.
ആ
പയർവർഗ്ഗത്തിൽ ബീൻസ് അതുപോലെ കൊത്തമര പോലുള്ള വർഗ്ഗങ്ങൾ നമ്മൾ കാണുന്നത് കുറവാണ്.
ആ
വിപണിയിൽ മാത്രം നമുക്ക് സുലഭമായിട്ട് കിട്ടുന്ന സാധനമാണ്. അപ്പൊ ആ ഒരു കൃഷിയിലേക്ക് എങ്ങനെയാണ് അത് ചെയ്ത് നോക്കണം എന്നൊരു ആഗ്രഹം തോന്നിയത്?
ആ അപ്പോൾ എല്ലാ നമുക്ക് കഴിക്കുന്ന സാധനങ്ങളെല്ലാം നമുക്ക് ഉണ്ടാക്കാനാവുമോ എന്നുള്ള ഒരു ശ്രമം. ഇപ്പം ബീൻസ് ഈ വർഷം ഞാൻ ആദ്യമായിട്ടാണ് ചെയ്തത്. ഇപ്പം ബീൻസ് നല്ല തണുപ്പുള്ള സ്ഥലത്തേ ഉണ്ടാവും എന്നൊക്കെ പറയുന്നത്. പക്ഷേ ഇന്ന് നമ്മളത് പറിച്ച് കറി വെച്ചു, നല്ല രുചിയാണ്. കൃത്യമായി ഓർഗാനിക് എന്ന് പറഞ്ഞാൽ നമ്മളുടെ കോഴിവളം കമ്പോസ്റ്റ് ചെയ്തത്, അതാണ് പ്രധാനമായിട്ട് കൊടുക്കുന്നത്. അപ്പോൾ നമ്മൾ കൊടുക്കുന്ന വളത്തിനനുസരിച്ചിരിക്കും ഇതിൻ്റെ രുചി എന്നുള്ളത് ഇന്ന് നമ്മൾ ഈ സാധനം കഴിക്കുമ്പോഴാണ് മനസ്സിലായത്. അപ്പം അതുപോലെ ബീൻസും കറി വെച്ച് കഴിച്ചു, കൊത്തമരയും കഴിച്ചു. രണ്ടും നല്ല രുചിയുണ്ട്. നമ്മൾ മാർക്കറ്റിൽ വാങ്ങുന്നതിനേക്കാളും നല്ല രുചി ഈ രണ്ട് സാധനങ്ങൾക്കുണ്ട്.
അപ്പൊ ഈ വിപണി എങ്ങനെയാണ് കണ്ടെത്തുന്നത്? ഇത് ഒരുപാട് ഏരിയയിൽ കൃഷി ചെയ്യുമ്പോൾ വിപണി എങ്ങനെയാണ് കണ്ടെത്തുന്നത്?
വിപണി ഇപ്പോൾ നല്ല ഭക്ഷണം കഴിക്കണം എന്നുള്ള ആഗ്രഹം ജനങ്ങൾക്ക് നന്നായിട്ടുണ്ട്. അതിൻ്റെ ഭാഗമായിട്ട് തന്നെ വിവിധ ഭാഗങ്ങളിൽ ഇപ്പോൾ 40 കിലോ വരെ പയർ, ഈ ഇത്രയും പയറിൽ നിന്ന് 40 കിലോ വരെ പറിച്ചിട്ടുണ്ട്. ഇപ്പം ഇന്ന് കുറഞ്ഞു, ഇനിയിപ്പോൾ ഒരാഴ്ച കഴിയുമ്പോൾ പിന്നെയും കൂടും. അപ്പോൾ അത് വിവിധ ഇപ്പോൾ ചെറുപുഴയ്ക്ക് പോകുന്നുണ്ട്. നമ്മളുടെ ഈ ഗ്രാമത്തിൽ മാത്തലെ ജൈവ കർഷക കൂട്ടായ്മ എന്ന പേരിൽ പിന്നെ കൂട്ടായ്മ രൂപീകരിച്ചിട്ടുണ്ട്. അതിൻ്റെ സാരഥികൾ ഞാൻ നാരായണൻ മാഷ്, അതുപോലെ പങ്കജാക്ഷൻ മാഷ് കൺവീനറും അതിൻ്റെ ചെയർമാൻമാരുമായിട്ട് അവരുടെ നേതൃത്വത്തിൽ ഒരു 10-15ഓളം കർഷകർ അവരവർ ഉൽപ്പാദിപ്പിക്കുന്ന സാധനം അവരവർ കൊണ്ടുവന്ന് വിൽക്കുക, അതാണ് കൂട്ടായ്മയുടെ ലക്ഷ്യം. അതിൽ നന്നായിട്ട് സാധനങ്ങൾ പോകുന്നുണ്ട്. പിന്നെ ആളുകൾ സൈറ്റിലേക്ക് വന്ന് സാധനം വാങ്ങുന്നുണ്ട്, പ്രയാസമില്ല.
അതുപോലെ ഈ ജൈവ കർഷക കൂട്ടായ്മയിൽ പോകുമ്പോൾ ഒരുപാട് ആൾക്കാരെ പരിചയപ്പെടും, പലതരത്തിലുള്ള വിഭവങ്ങൾ കൊണ്ടുവരുന്നവരെ പരിചയപ്പെടും. അപ്പോൾ ആ ഒരു പുതിയ വിപണിയിലേക്കും അതുപോലെ പുതിയ കൃഷിയിലേക്കും തിരിയാൻ നമ്മളെ പ്രേരിപ്പിക്കും. അപ്പോൾ അങ്ങനെ ഒരു കൂട്ടായ്മയായിട്ട് പോകുമ്പോൾ എങ്ങനെയാണ്?
നമ്മളിപ്പോൾ ഒരു കടയിൽ പോയി ഒരു സാധനം വാങ്ങുമ്പം അതിൻ്റെ വില നിശ്ചയിക്കുന്നത് കടക്കാർ, നമ്മൾ അങ്ങോട്ട് കൊടുക്കുമ്പോഴും നിശ്ചയിക്കുന്നത് എത്രയാണെന്ന് പറയുന്നത് കടക്കാർ. ഇതിനൊരു മാറ്റം, അതായത് കർഷകൻ ഉൽപ്പാദിപ്പിക്കുന്ന സാധനത്തിൻ്റെ വില കർഷകനാണ് നിശ്ചയിക്കേണ്ടത്. കാരണം വെച്ചാൽ അതിന് എത്ര മാത്രം റിസ്ക് ഉണ്ട് ഒരു സംഭവം, ഒരു പ്രത്യേകിച്ചും ഓർഗാനിക് രീതിയിൽ ഉണ്ടാക്കുമ്പോൾ ഉണ്ടാകുന്ന ആ ബുദ്ധിമുട്ട് അത് കർഷകനേ അറിയൂ. അപ്പോൾ അതിൻ്റെ ഒരു ന്യായമായ വിലയാണ് കർഷകൻ പറയുന്നത്. അപ്പം ഇങ്ങനെയുള്ള കൂട്ടായ്മകൾ കൃത്യമായിട്ട് കർഷകനാണ് വില പറയുന്നത്. അപ്പോൾ അത് ഉപഭോക്താക്കൾക്ക് വളരെ സന്തോഷത്തോടെയാണ് അവരത് സ്വീകരിക്കുകയും അവരത് വാങ്ങുകയും ചെയ്യുന്നത്. അപ്പോൾ അതിൽ തന്നെ ഉണ്ടാകുന്ന ഒരു ഊർജം, കുറച്ച് ആൾക്കാർ കൂടി എപ്പോഴും കൃഷിപ്പണി, അതിൽ നിന്ന് ഒരാഴ്ചയിൽ ഒരു 3-4 മണിക്കൂർ എല്ലാവരും ചേർന്ന് ഞങ്ങൾ പാട്ടെല്ലാം വെച്ചിട്ടാണ് പരിപാടി. പാട്ടെല്ലാം വെക്കും. പാട്ടെല്ലാം വെച്ച് ഇങ്ങനെ ആസ്വദിച്ച് കലയും കൂടെ കൂട്ടത്തിൽ കൂട്ടിയിട്ട്, അത് കൃഷി കലയാണ്, ശാസ്ത്രമാണ്, സംസ്കാരമാണ് എന്നല്ലേ പറയുന്നത്. ആ അർത്ഥത്തിൽ തന്നെയാണ് കൂട്ടായ്മേനെ മുന്നോട്ട് കൊണ്ടുപോകുന്നത്. അത് വളരെ ഗംഭീരമായിട്ട് മുന്നോട്ട് പോകുന്നുണ്ട്.
അതായത് ഇപ്പോൾ ഒരു ജോലി ചെയ്യുന്നതിൽ ഉപരി ഒരു സന്തോഷം കൂടിയാണ്.
അതെ അതെ, തീർച്ചയായിട്ടും വളരെ വളരെ സന്തോഷമാണ്. ഇപ്പം കഴിഞ്ഞ പ്രാവശ്യം നമ്മൾ കൂടുതൽ സുരേന്ദ്രൻ എന്ന് പറഞ്ഞ ഒരു പുതിയൊരു കർഷകൻ, അദ്ദേഹത്തിൻ്റെ കുടുംബസമേതമാണ് അവർ വന്നത്. അദ്ദേഹം ബാങ്കിൽ നിന്ന് റിട്ടയർ ചെയ്ത ഒരു ഉദ്യോഗസ്ഥനാണ്. ഇപ്പോൾ കുറച്ച് കപ്പയും ചേനയും എല്ലാമായിട്ട് വന്നു. ചോദിച്ചു വന്നോട്ടെ എന്ന് ചോദിച്ചു. നമ്മൾ തീർച്ചയായിട്ടും ഒരാൾക്കല്ല, എല്ലാവർക്കും വരാം. നമുക്ക് ഒരേ ഒരു നിർബന്ധമേ ഉള്ളൂ, കൃത്യമായി രാസവളമോ രാസ കീടനാശിനിയോ ചെയ്യാത്ത ആളുകളായിരിക്കണം. ഓർഗാനിക് രീതിയിൽ തന്നെ ആയിരിക്കണം കൃഷി. അത് നിർബന്ധമാണ്.
അതുപോലെ കൃഷി വകുപ്പിന്റെ പിന്നെ സപ്പോർട്ട് എങ്ങനെയാണ്?
കൃഷി വകുപ്പിന് നമ്മൾ മാത്തല കൃഷിഭവൻ എന്ന് വെച്ചാൽ വളരെ നമ്മളൊരു വീട്ടിലേക്ക് കയറി ചെല്ലുന്ന ഒരു രീതിയിലാണ് ഇപ്പോൾ നമ്മളെ അവിടെ സ്വീകരിക്കുന്നത്. അവിടെ കൃഷി ഓഫീസർ അനുജ മാഡം, സന്ദീപ് സാറാണ് അസിസ്റ്റന്റ് കൃഷി ഓഫീസർ, അതുപോലെ റസിയത്ത. ഇവരെല്ലാം പറഞ്ഞാൽ നമ്മളൊരു സഹോദരങ്ങളെ പോലെയാണ്. ഒരു സാറും പിന്നെ കർഷകരും എന്നുള്ള രീതിയിലല്ല, അത് ശരിക്കൊരു സഹോദരങ്ങളെ കാണുന്നത് പോലെയാണ്. ശരിക്ക് പിന്നെ ഞങ്ങളങ്ങോട്ട് കയറി ഒരു അനുഭവം ഉണ്ടായത്, ഞാനൊരു അപേക്ഷ കൊടുക്കാൻ വേണ്ടി പോകുമ്പം അത് ഓഫീസർ തന്നെയാണ് ഒരു കസേരയെടുത്തിരുന്നിരിക്കാൻ. സാധാരണ അങ്ങനെ ഒരു ഓഫീസിലും സാധാരണ ചെയ്യാറില്ല, പ്രത്യേകിച്ചും കൃഷിക്കാരോട്. അത്രയും സ്നേഹകരമായ സമീപനമാണ്. അത് വീട്ടിലേക്ക് ഇപ്പം കഴിഞ്ഞ ദിവസം ഫാം സ്കൂളിൽ എന്ന് പറഞ്ഞിട്ടൊരു പദ്ധതി ആത്മയുടെ നേതൃത്വത്തിൽ കൃഷി വകുപ്പിൻ്റെ ഒരു സംഭവമാണ് ആത്മ. അപ്പോൾ അതിൻ്റെ ഒരു ക്ലാസ് ഉണ്ടായിരുന്നു. അതിൽ ഇവരെല്ലാവരും സജീവമായി ഉണ്ട്. 25ഓളം കർഷകർ പങ്കെടുപ്പിച്ചുകൊണ്ട് അതിൻ്റെ ഒന്നാം ഘട്ട ക്ലാസ് കൃഷി joint director, retired joint director Pradeep സാറാണ് അതിൻ്റെ ഒരു ക്ലാസ്. പിന്നെ ഒരു സുരേന്ദ്രൻ, ഫാം സൂപ്രണ്ടായിട്ട് പിരിഞ്ഞ സുരേന്ദ്രൻ, ഇവർ ക്ലാസ് നിർവഹിച്ചു. 25ഓളം കർഷകർ, അവർക്കെല്ലാം ഈ ബയോ രീതിയിലുള്ള പിന്നെ ഉൽപ്പന്നങ്ങൾ, ഈ കൃഷിക്ക് ഉപയോഗിക്കേണ്ട വളങ്ങൾ, വളക്കൂട്ടുകൾ അന്നത്തെ ക്ലാസ്സിനോടനുബന്ധിച്ച് ഡിപ്പാർട്ട്മെൻറ്റ് കൊടുത്തിട്ടുണ്ട്.
അപ്പം ചേച്ചിയുടെ സപ്പോർട്ട് എങ്ങനെയാണ്?
എൻ്റെ സപ്പോർട്ട് നല്ല രീതിയിൽ തന്നെയുണ്ട്. രാവിലെ ഇത് പറിക്കൽ ഇപ്പം എനിക്ക് തോന്നുന്നു ഇത് നടുന്നതിനേക്കാളും വിഷമം പിടിച്ച പണി ഇത് പറിച്ചെടുക്കലാണ്. അപ്പം രാവിലെ പറിച്ചെടുക്കാനും അത് തൂക്കി ഒരു റെഡിയാക്കാനും എല്ലാം സഹായിക്കലും.
അതുപോലെ നമ്മളിപ്പം ഈ പൂക്കൾ കാണുന്നത് ഓണം വിപണി ലക്ഷ്യമാക്കിയിട്ടാണ്. ഇപ്പൊ ഓണം കഴിഞ്ഞിട്ടും നമ്മൾ ഈ കൃഷിയിടത്തിൽ ഒരുപാട് പൂക്കൾ കാണുന്നുണ്ട്. അപ്പൊ അത് എന്തുദ്ദേശത്തിലാണ് ഇനിയും ബാക്കി വെച്ചിട്ടുള്ളത്?
അതെ, അത് പൂവ് സത്യത്തിൽ ഇത് പൂവ് വിൽപ്പന നടത്തിയിട്ടുണ്ടോ എന്ന് ചോദിച്ചാൽ ഓണത്തിന് വിൽപ്പന നടത്തിയിട്ടുണ്ട്. ശരിക്കും ഈ പൂവ് വിൽക്കാൻ വേണ്ടിയിട്ട് ചെയ്തതല്ല ചെണ്ടുമല്ലിക പൂവ്. ഇതൊരു കെണിവിള എന്ന് പറയും. അതായത് ഈ മഞ്ഞ ഓറഞ്ച് രണ്ട് ചെടികളാണ് നട്ടിട്ടുള്ളത്. ഈ കീടങ്ങൾ, പച്ചക്കറിയെ ആക്രമിക്കാൻ വരുന്ന കീടങ്ങൾ ഒന്നിക്കൽ മണം, ഇല്ലെങ്കിൽ നിറം, ഇതാണ് അവർ നോക്കുക. അപ്പോൾ ഈ മഞ്ഞയിലേക്ക് ഇവരെ ആകർഷിക്കും. അപ്പോൾ നമ്മുടെ പച്ചക്കറീനെ വെറുതെ വിടുകയും ചെയ്യും. അവരെല്ലാം വന്നിട്ട് ഇതിനെ ചുറ്റിപ്പറ്റി ഇങ്ങനെ ഇരിക്കുമ്പോഴേക്കും നമ്മൾ പച്ചക്കറിയും കൊണ്ട് നമ്മളുടെ വഴിക്ക് പോകും. അപ്പോൾ അങ്ങനെ ഒരു കെണിവിളയായിട്ടാണ് ഈ ചെണ്ടുമല്ലിക പൂവിനെ ഇങ്ങനെ വെച്ചിരിക്കുന്നത്.
ഹണി ട്രാപ്പ് എന്ന് പറയാം.
ഹണി ട്രാപ്പ്. അതാ. ഇനിയിപ്പോൾ ആവശ്യക്കാരുണ്ടെങ്കിൽ കൊടുക്കുകയും ചെയ്യും. ധാരാളം പൂ പിന്നെയും ആയി വരുന്നുണ്ട്. അപ്പോൾ ഇതൊരു 250 തൈയിൽ നിന്ന് ഈ വർഷം എന്നാലും ഒരു 1.5 ക്വിൻ്റൽ പൂവ് ഓണത്തോടനുബന്ധിച്ച് വിൽപ്പന നടത്തുകയും ചെയ്തു. അന്ന് 150 രൂപ വിലയും കിട്ടിയിരുന്നു. അപ്പോൾ തൈ ഡിപ്പാർട്ട്മെൻറ്റ് തന്ന തൈയാണ്. പിന്നെ ഒരു 100 തൈ ഞാൻ അഡീഷണലായിട്ട് വാങ്ങുകയും ചെയ്തു. അപ്പോൾ അതിൽ നമുക്ക് വലിയൊരു മുടക്കില്ല. എല്ലാം ഒരു ആദ്യത്തെ തവണ അല്പം കോഴിവളം ഇട്ടിട്ട് തൈ നട്ടു, പിന്നെ ഒന്ന് മണ്ണ് കൂട്ടി കൊടുത്തു. ഇത്രയേ ചെയ്തിട്ടുള്ളൂ. അതിനൊന്നും വലിയൊരു പണിയായിട്ട് വരുന്നില്ല. ഇതിനെല്ലാം ശരിക്കും പറഞ്ഞാൽ നല്ല ഈ തമിഴ്നാട്ടിലെ പോലെ പെയിൻറ്റ്, നേരത്തെ പറഞ്ഞില്ലേ, പെയിൻറ്റിൻ്റെ ആൾക്കാർ കൊണ്ടുപോകുന്നുണ്ടെങ്കിൽ ഇതൊരു വലിയ വിളയായിട്ട് നമുക്ക് കൊണ്ടുപോകാൻ പറ്റുന്ന ഒരു വിളയാണ്. പക്ഷേ ഇവിടെ അങ്ങനെ ഒരു മാർക്കറ്റ് കാണുന്നില്ല. ഇനി ഇത് കേട്ടിട്ട് ആരെങ്കിലും ശ്രദ്ധിച്ചിട്ട് ഇതിന് മാർക്കറ്റ് ചെയ്യുന്നുണ്ടെങ്കിൽ ഈ കൃഷി ഈ 4 ഏക്കർ മുഴുവൻ ചെയ്യാൻ ഞാൻ തയ്യാറാണ്.
വലിയ പണിയില്ല.
അപ്പൊ വാഗ്ദാനങ്ങളുണ്ട്.
വലിയ പണിയില്ലാത്തതുകൊണ്ട്. അതെ അതെ. അപ്പോൾ ഈ മധുരക്കിഴങ്ങ് ശരിക്കും ഒരു ആവരണ വിള എന്ന് പറഞ്ഞാൽ മണ്ണൊലിപ്പ് തടയാൻ വേണ്ടിയിട്ടുള്ള ഒരു സംവിധാനമായിട്ടാണ് ഞാൻ കാണുന്നത്. അപ്പം അതിൽ ഇത് ഏറ്റവും കൂടുതൽ പന്നി ആകർഷിക്കുന്നതും മധുരക്കിഴങ്ങാണ്, കപ്പ മധുരക്കിഴങ്ങ്. അപ്പം എന്നാലും പന്നി കാണാതിരുന്നാൽ നമുക്കതിൻ്റെ കിഴങ്ങ് കിട്ടും. പക്ഷേ ഇതിങ്ങനെ അവിടെ ഇവിടെ നമ്മൾ ഓരോന്ന് കുഴിച്ചിട്ട് കഴിഞ്ഞാൽ അതിങ്ങനെ പടർന്ന് പന്തലിച്ച് മണ്ണൊലിപ്പൊരു ലേശം പോലും ഉണ്ടാവില്ല. അതാണ് ഇതിൻ്റെ ഒരു ഗുണം. അതുപോലെ കൂർക്ക ഏത് വിള നടുമ്പോഴും അതിൻ്റെ ഇടയിൽ കൂടി നമുക്ക് കൂർക്ക തൈ നട്ടു കഴിഞ്ഞാൽ അത് പന്നിക്കധികം കൂർക്കേനെ ആവശ്യമില്ലാന്ന് തോന്നുന്നു. പന്നി ഇതുവരെ കൂർക്കേനെ ആക്രമിച്ചിട്ട് കാണുന്നില്ല. ഇനിയിപ്പം ഞാനിത് പറയുന്നത് കേട്ടിട്ട് പന്നി വരുമോ എനിക്കറിയില്ല, അത് സംശയമുണ്ട്.
അപ്പോൾ അങ്ങനെ അല്ല എങ്കിൽ ഇതുവരെ കഴിഞ്ഞ വർഷമാണ് ഈ ചെയ്തത്, കുറച്ച് സാമ്പിൾ നോക്കാൻ വേണ്ടിയിട്ട്. കഴിഞ്ഞ വർഷം നല്ല വിളവ് കിട്ടി. ഈ വർഷം കൂടുതൽ സ്ഥലത്ത് ചെയ്തിട്ടുണ്ട്. അതുപോലെ
അത് ഞാനിപ്പോ കണ്ടു, തെക്കൻ കേരളത്തിൽ കൂടുതൽ ഈ കൂർക്ക വിഭവങ്ങൾ ഉണ്ടാക്കുന്നതും അതുപോലെ വിപണിയിലും കണ്ടിട്ടുണ്ട്. പക്ഷെ നമ്മൾ പിന്നെ കൂർക്ക ഉപയോഗിച്ചുള്ള ഭക്ഷണം ഉണ്ടാക്കുന്നത് വളരെ കുറവാണ്. അതിപ്പോ ഇവിടെ ഒരുപാട് കണ്ടു അതിന്റെ. അപ്പൊ ഇവിടെ എങ്ങനെ മാർക്കറ്റ് അതിന്റെ?
ഇത് ശരിക്കും നമ്മുടെ ഈ പ്രദേശത്ത് ഇപ്പോൾ കാങ്കോല ആലപ്പുഴ പഞ്ചായത്തിൽ ഇപ്പം ഇവിടെ സാധനങ്ങൾ മറ്റ് പച്ചക്കറികൾ വാങ്ങാനുള്ള ആളുകൾ ധാരാളം വരുന്നുണ്ട്. പക്ഷെ അവരൊന്നും കൂർക്ക വാങ്ങിയവരുണ്ടില്ല എന്നല്ല, പൊതുവെ ചെറുപുഴ ഭാഗത്തേക്കാണ്, അതായത് തെക്കൻ ആ ഭാഗത്തുനിന്ന് വന്ന ആളുകൾക്കാണ് ഇതിനോട് കൂടുതൽ താല്പര്യം. ഇപ്പം തന്നെ 10ഉം 15ഉം കിലോ തരുമോ എന്ന് ചോദിച്ചിട്ട് ഓർഡർ ചെയ്ത ആളുകളുണ്ട്. ആകുമ്പോൾ വിളവെടുക്കുമ്പോൾ തരണം എന്ന് പറഞ്ഞിട്ട് അത്രയുണ്ട്. കിലോ ഒരു 100 രൂപ ഒരു വിഷയവുമില്ല. കഴിഞ്ഞ വർഷം 90 രൂപയ്ക്കാണ് കൊടുത്തത്. ഒരു കിൻഡലോളം കഴിഞ്ഞ വർഷം കൊടുക്കാൻ പറ്റി. ഈ വർഷം എനിക്ക് തോന്നുന്നു ഒരു 5 കിൻഡലോളം സാധനങ്ങൾ ഉണ്ടാവാൻ സാധ്യതയുണ്ട്.
അപ്പൊ അധികം ഒരു പണിയില്ലാണ്ട് നമുക്ക് വളർത്തിയെടുക്കാൻ പറ്റുന്ന ഒരു സാധനം കൂടിയാണ് കൂർക്ക അല്ലെ? ഇടവേളയായിട്ട് ചെയ്യാനും പറ്റും.
പറ്റും. എന്നുവെച്ചാൽ അതിന് വലിയ രോഗമില്ല. അപ്പോൾ നമ്മളൊന്ന് ആദ്യം അതിൻ്റെ തണ്ട് ഒരു 20 സെൻറ്റിമീറ്റർ നീളത്തിൽ ഒരു 20 സെൻറ്റിമീറ്റർ തന്നെ ഡിസ്റ്റൻസിൽ രണ്ട് തൈകൾ തമ്മിൽ നട്ട് ഒരു വരമ്പ് കോരി അടിയിൽ എന്തെങ്കിലും ഒരു കമ്പോസ്റ്റ് വളം കൊടുത്ത് കുത്തി കൊടുത്ത് ഒരു തവണ കള നീക്കം ചെയ്തിട്ട് പിന്നെ മണ്ണും കയറ്റി കൊടുത്തു കഴിഞ്ഞാൽ നല്ല ആ കൂർക്കയുടെ ഒരു പരിപാലനമായി. പിന്നെ മറ്റ് കളകളും വരില്ല എന്നുള്ളൊരു ഗുണം കൂടിയുണ്ട്.
അതെ, അത് തിങ്ങി നിറഞ്ഞ്
അത് തിങ്ങി പറഞ്ഞാൽ അവന് മറ്റ് കളകളൊന്നും വരില്ല. അപ്പോൾ ഇതിപ്പം ഈ അതിൻ്റെ ഇടയിൽ നമ്മുടെ തൊഴിലുറപ്പ് സഹോദരിമാർ സഹായിച്ചതാണ് ഇതെല്ലാം. അപ്പോൾ ഇവർ വരമ്പ് കോരാനും ഈ ഇങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം ഈ വർഷം അങ്ങനെ ഒരു സ്കീമിൽ ഒരു അപേക്ഷ കൊടുത്തു. അപ്പോൾ ഏതായാലും ഞാൻ നോക്കുമ്പോൾ അവരെ എന്നെ സംബന്ധിച്ചിടത്തോളം നല്ലൊരു സഹായമാണ് തൊഴിലുറപ്പ് തൊഴിലാളികൾ, സഹോദരിമാർ തന്നെ വിളിക്കാം, പടയാളികൾ എന്ന് വേണമെങ്കിൽ അവരെ വിശേഷിപ്പിക്കാം, അവർ ചെയ്തിട്ടുള്ളത്. ഇല്ലെങ്കിൽ എൻ്റെ ഈ പറമ്പിൽ ഇത്രയും പണി ഈ വർഷം ഒരു കാരണവശാലും നടത്താൻ പറ്റില്ല. ഇത് ഒരുപാട് ലക്ഷക്കണക്കിന് റുപ്യ കൊണ്ടുവന്നൊരു പണിയാണ്. അവരത് നല്ല അത് മഴവെള്ളം സംഭരിക്കാനാണ് വരമ്പ് കോരലിൻ്റെ ലക്ഷ്യം. അത് കൃത്യമായി നിർവഹിച്ചിട്ടുണ്ട്. അതാണ് എൻ്റെ കൃഷിഭൂമി ഇത്രയും നന്നാവാൻ ഈ വർഷം ഒരു കാരണം അവരുടെ ഒരു സഹായം തന്നെയാണ്. ഇതുപോലെ തന്നെ മഞ്ഞൾ രോഗപ്രതിരോധ ശേഷി മനുഷ്യന്, ഇത് മഞ്ഞൾ ഉപയോഗിച്ചാൽ അറിയാമല്ലോ, മഞ്ഞൾ പ്രാചീന കാലം മുതലേ മഞ്ഞൾ ഉപയോഗിക്കുന്നുണ്ട്. അപ്പം മഞ്ഞൾ കൃഷി എന്ന് പറയുമ്പോൾ വളരെ എളുപ്പമുള്ള കൃഷിയാണ്. ഈ ഒരു പിന്നെ ആവശ്യത്തിന് നീളം ഉപയോഗിക്കുക, ഒരു 1.5 മീറ്റർ വീതി ഉള്ള പണ കോരിയിട്ട് 20 സെൻറ്റിമീറ്റർ 20 സെൻറ്റിമീറ്റർ അകലത്തിൽ അതിന് അടിവളമായിട്ട് ചാണകപ്പൊടിയോ കമ്പോസ്റ്റ് എന്തെങ്കിലും കൊടുക്കുക, ഓരോ മഞ്ഞൾ വിത്ത് ഇടുക. ഒരു തവണ കളം നീക്കം ചെയ്ത് മണ്ണും കൊടുത്തു കഴിഞ്ഞാൽ അതിൻ്റെ പണിയായി. നല്ല ഇളക്കമുള്ള മണ്ണിൽ നന്നായിട്ട് വിളവുണ്ടാകുകയും ചെയ്യും. ഞാനത് ചെയ്യുന്നത് ഇത് വിത്തിന് ആവശ്യമുള്ള കണ്ട ഇങ്ങെടുക്കും, മറ്റതിൻ്റെ മറ്റ് വിത്തുകളെല്ലാം പുഴുങ്ങിയോ ഉണക്കിയോ അല്ലെങ്കിൽ പിന്നെ പച്ചക്കരിഞ്ഞ് ഉണക്കിയോ, ഈ രണ്ട് രീതിയിലും ചെയ്യാം. ചെയ്തിട്ട് അതിനെ പൊടിയാക്കിയിട്ട് 1 കിലോ മഞ്ഞൾപ്പൊടിക്ക് 300 രൂപ എന്ന നിരക്കിൽ ഈ പറഞ്ഞ പോലെ കൂട്ടായ്മയിൽ കൂടിയും ആളുകൾ മറ്റു തന്നെ വന്ന് ചോദിച്ച് വാങ്ങുന്നുണ്ട്. അതിനും വിപണിക്കൊന്നും വിഷയമില്ല, പാക്ക് ചെയ്തു.
പൊടിച്ച് പാക്ക് ചെയ്ത് കൊണ്ടുപോകും.
അപ്പം അതിൽ ഇപ്പം കർഷകർ അനുഭവിക്കുന്ന ഒരു ബുദ്ധിമുട്ട് ശരിക്കും വന്യമൃഗ ശല്യം തന്നെയാണ്. അതിൽ പന്നി, ഞാനിപ്പോൾ ഒരു ചെറിയ ടെമ്പററി വേലിയെല്ലാം കെട്ടിയിട്ടുണ്ടെങ്കിലും ഈ വേലിയെല്ലാം പൊളിച്ച് പന്നി അകത്ത് കയറുന്നുണ്ട്. അതായത് മധുരക്കിഴങ്ങ് ഒരു പ്രാവശ്യം നമ്മൾ കിളച്ചതിൻ്റെ മണം അവർക്ക് കിട്ടിക്കഴിഞ്ഞാൽ അന്നേരം ഇവർ വരും, ബാക്കി തീർക്കും. അതുപോലെ കപ്പ. അപ്പം ഇതിനൊരു കൃത്യമായ, ഇനി ഏത് സർക്കാരായാലും ആരായാലും കൃത്യമായ ഒരു നിയന്ത്രണം ഇതിനെ ഏർപ്പെടുത്തിയില്ലെങ്കിൽ ഈ രംഗത്തൊന്നും ആരും നിൽക്കൂല. അതുപോലെ ഇല്ലെങ്കിൽ പിന്നെ വേലി കെട്ടാനുള്ള ഒരു സബ്സിഡി സഹായങ്ങൾ അങ്ങനെ എന്തെങ്കിലും ഉണ്ടാവണം. അതുപോലെ കുരങ്ങന്മാരെ പിന്നെ പിടിച്ച് എവിടെയെങ്കിലും എത്തിക്കുകയോ അവരെ സംരക്ഷിക്കുകയൊക്കെ ചെയ്യാം. അതൊക്കെ നല്ല കാര്യം തന്നെ വേണം. പരിസ്ഥിതി വിഷയങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ട്. പക്ഷെ എന്നിരുന്നാലും നമുക്ക് കൃഷി, മനുഷ്യന് കഴിക്കേണ്ടുന്ന ഭക്ഷണം ഉൽപ്പാദിപ്പിച്ചാലല്ലേ നമുക്ക് ജീവിക്കാൻ കഴിയൂ.
അല്ല, കുരങ്ങ് എത്രയാ കുരങ്ങുകൾ വരുന്നതെന്നറിയാം. നമ്മൾ അടുക്കളയുടെ ഉള്ളിൽ കയറിയിട്ടാന്നല്ലോ, മറ്റു മൊത്തം ചുറ്റും വന്ന് നോക്കും, കയ്യിൽ കിട്ടിയത് എടുത്തിട്ട് പോവും. പുറത്തെന്തെങ്കിലും വെച്ചിട്ടുണ്ടെങ്കിൽ അത് എടുത്തിട്ട് പോവും. കായ്ക്കൊലയോ അങ്ങനെ എന്തെങ്കിലും വെച്ചിട്ട് കഴിഞ്ഞാൽ പിന്നെ കപ്പക്ക മരത്തിൻ്റെ ഇലയും തിരിയടക്കം ഇത് പോവും. അങ്കമാടി തുടങ്ങാനുള്ള കുഞ്ഞുങ്ങളുണ്ട് അവരെ പുറകെ, അത്രയും കുഞ്ഞുങ്ങളുണ്ട് കളിക്കുന്ന കാണണം.
പോലെ
വിഷരഹിത ഭക്ഷണം പ്രിയപ്പെട്ടവർക്ക് എന്ന മുദ്രാവാക്യവുമായിട്ടാണ് ഈ മാത്തിൽ കുറുവേലിയിൽ ജൈവത്തോട്ടം എന്നൊരു രൂപത്തിൽ ഇവിടെ ആരംഭിച്ചത്. ഇതിൽ 100% സത്യസന്ധമായിട്ടുള്ള സത്യത്തിൻ്റെ പിൻബലം വിഷരഹിത ഭക്ഷണം എന്നുള്ളതാണ് ഇതിൻ്റെ പ്രധാനപ്പെട്ട മുദ്രാവാക്യം. കേരളം ഭക്ഷ്യരംഗത്ത് സ്വയം പര്യാപ്തമല്ല. അതോടൊപ്പം തന്നെ ഏറ്റവും വിഷമയമായ പച്ചക്കറികളാണ് മറ്റ് സംസ്ഥാനങ്ങളിൽ നിന്ന് നമ്മുടെ കേരളത്തിലേക്ക് വരുന്നത്. ഇതുകൊണ്ടാണ് കേരളത്തിലെ ആശുപത്രികളുടെ എണ്ണം കൂടുതൽ വരുന്നത്. ആരോഗ്യ മേഖല വലിയൊരു പ്രശ്നമായി മാറിക്കൊണ്ടിരിക്കുകയാണ്.
രോഗികളില്ലാത്ത വീടുകളില്ല. അപ്പോൾ അത് പ്രധാനമായും വരുന്ന ഭക്ഷണത്തിലൂടെ എന്നുള്ള ആശയത്തിലാണ് നമ്മൾ ഇവിടെ വിഷരഹിത ഭക്ഷണം പ്രിയപ്പെട്ടവർക്ക് എന്ന രീതിയിൽ ജൈവ പച്ചക്കറി വ്യാപിപ്പിക്കുക. പച്ചക്കറി എന്നതിൽ അപ്പുറം ജൈവമായ രീതിയിൽ, ഏറ്റവും സത്യസന്ധമായ രീതിയിൽ മണ്ണ് നശിപ്പിക്കാതെയുള്ള ഏറ്റവും നല്ല ഭക്ഷണം ആളുകൾക്ക് കൊടുക്കുക എന്ന ഉദ്ദേശത്തോടു കൂടിയിട്ട് ഇവിടെ നടത്തിയിട്ടുള്ളത്. ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ട് നിരവധി പ്രവർത്തനങ്ങൾ ഈ മേഖലയിൽ നമ്മൾ നടത്തുന്നുണ്ട്. കാർഷിക കലോത്സവം, ജൈവ ബോധവൽക്കരണം, അതുപോലെ തന്നെ കാർഷിക ക്ലാസ്സുകൾ, ജൈവ കീടനാശിനി ഉൽപ്പാദനം, ജൈവ ചന്തകൾ, അങ്ങനെ ഒട്ടനവധി പരിപാടികൾ ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ട് മുന്നോട്ട് പോകുന്നുണ്ട്.
പക്ഷെ ഇതിൽ ഒരു നിർദ്ദേശം വെക്കാനുള്ള ഇത് തന്നെ സർക്കാർ സംവിധാനത്തിൽ ഇത് എന്തുകൊണ്ട് കർഷകർ ഈ രംഗത്തേക്ക്, നമ്മൾ അങ്ങനെ ഒരു ചോദ്യമുണ്ടല്ലോ. ഇപ്പം ചെറുപ്പക്കാർ മുഴുവൻ നാട്ടിൽ നിന്ന് പോവുകയല്ലേ ചെയ്യുന്നത്. ചെറുപ്പക്കാർ ഇപ്പം എനിക്ക് 60ആയി. ഇപ്പം എൻ്റെ മോളിപ്പം കൃഷി ചെയ്യണമെന്ന് വെച്ചാൽ മോളെന്നോട് പറഞ്ഞിരിക്കുന്നത് വിൽക്കാൻ പറ്റുന്ന ഭൂമി എടുക്കാൻ പാടുള്ളൂ എന്ന്. കാരണം വെച്ചാൽ എന്നെക്കൊണ്ട് പറ്റില്ല എന്നാണ് അതിൻ്റെ മലയാളം. അപ്പോൾ അത് അങ്ങനെ പറയാൻ കുട്ടികളെ പ്രേരിപ്പിക്കുന്ന വെച്ചാൽ അവർ നമ്മളീ കഷ്ടപ്പാട് കാണുന്നുണ്ട്. അപ്പോൾ ഇതിന് ഇപ്പം നമ്മൾ ഉണ്ടാക്കുന്ന ഉൽപ്പന്നം ഏതെങ്കിലും ഒരു സ്ഥലത്ത് കൃത്യമായി എടുക്കാൻ ഒരു സംവിധാനം. ഞാനിപ്പോൾ ഇങ്ങനെ പെടാപ്പാടുപെട്ട് കൂട്ടായ്മകളെ സംഘടിപ്പിച്ച് സുഹൃത്തുക്കളുടെ ഒരു സ്നേഹവും ഒരു സഹായവും ഒക്കെ കൊണ്ടാണ് ഇങ്ങനെ പോകുന്നത്. അതെല്ലാ കാലവും കിട്ടണമെന്നില്ല. അപ്പോൾ ഇത് നമ്മൾ ഉണ്ടാക്കുന്ന സാധനം എടുക്കുന്ന ഒരു സ്റ്റോർ കൃത്യമായിട്ട് ഉണ്ട്, നമുക്കതിന് കൃത്യമായൊരു വിലയും കിട്ടുന്നുണ്ടെങ്കിൽ ഇതിലേക്ക് ചെറുപ്പക്കാരൊക്കെ ഈസി ആയിട്ട് കടന്നു വരും. കൃത്യത വേണം അതിന്. ഇന്നൊരു വില, നാളെ ഒരു വില, മറ്റന്നാൾ വിലയില്ല, അങ്ങനെ വരരുത്. കൃത്യമായി വാഴക്കൊലക്കൊരു 50 രൂപ കിട്ടുമെന്ന പ്രതീക്ഷയ്ക്ക് അവർ വാഴ വെക്കാം. കൊത്താനാകുമ്പോൾ 25 രൂപയാകുമ്പോൾ പിന്നെ ആരെങ്കിലും പണിക്ക് നിൽക്കുമോ? അതിനൊരു മാറ്റം ഉണ്ടാവണം. അങ്ങനെയാണെങ്കിൽ കാർഷിക മേഖലയ്ക്ക് കൃത്യമായിട്ട് നല്ല ഉണർവും ഉണ്ടാവും, ചെറുപ്പക്കാർ ഈ ഫീൽഡിലേക്ക് നന്നായിട്ട് വരും ചെയ്യും. അതുപോലെ വന്യമൃഗശല്യം, അതിൻ്റെ പ്രശ്നമുണ്ട്.
നമ്മളിന്ന് ഭൂമികയിൽ പരിചയപ്പെടുത്തിയത് ജൈവ കർഷകനായ കരുണാകരൻ ചേട്ടനെയും ജലജ ചേച്ചിയുമാണ്. ഇനിയും അടുത്ത എപ്പിസോഡിൽ വീണ്ടും ഒരു കർഷകനെ കൂടി പരിചയപ്പെടാം. നമസ്കാരം.